കൂടുതൽ ഒളിമ്പിക്സ് വാർത്തകളിലേക്ക്. ഇപ്പോൾ ഒളിമ്പിക്സിന്റെ വിശേഷങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും അമലും ഉണ്ണിയും ചേരുന്നു. അമൽ ആൻഡ് ഉണ്ണി, ഇപ്പം നിങ്ങൾക്ക് ഇരുവർക്കുമുള്ളൊരു ചോദ്യമാണ്, ആർക്ക് വേണമെങ്കിലും അതിന്റെ ഉത്തരം പറയാം. അതായത് ഇപ്പോൾ സ്പോർട്സ് ജേർണലിസ്റ്റ് ശബരിനാഥ് പങ്കുവച്ചൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബോക്സിംഗിൽ വനിതാ താരങ്ങൾ അദ്ദേഹം ഒരുപാട് പ്രതീക്ഷ വെക്കുന്നുണ്ട്. പ്രധാനമായും നിഖാ സറീനും ലവ്ലീന ബോർഹേനും മീരാബായി ചാനും. ഇവർ നല്ല ഫോമിലാണ്. ഇവർക്ക് ഒരു മെഡൽ പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ചും നിഖാ സറിൻ 2 തവണ ലോക ചാമ്പ്യനായിട്ടുള്ള വനിതാ താരമാണ്. മാത്രമല്ല ലവ്ലീന ബോർഹേനും അതുപോലെ തന്നെ മീരാബായി ചാനും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബോക്സിംഗിൽ ഒരു മെഡൽ സാധ്യത എത്രത്തോളമാണ്?
അനുപ്രിയ, പൊതുവെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ഇനം ബോക്സിംഗ് തന്നെയാണ്. അതിപ്പോൾ മെൻസിൻ്റെ ആണെങ്കിലും വുമൺസിൻ്റെ ആണെങ്കിലും ഒക്കെ തന്നെ കഴിഞ്ഞ ഒളിമ്പിക്സുകളിലൊക്കെ തന്നെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ വേണ്ടി സാധിക്കും, ബോക്സിങ്ങിൽ അല്ലെങ്കിൽ ഇടിക്കൂട്ടിൽ പലപ്പോഴും ഇന്ത്യ സ്വർണം ഇടിച്ചിടുന്ന കാഴ്ച അല്ലെങ്കിൽ മറ്റ് മെഡലുകൾ ഇടിച്ചിടുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ തന്നെയാകും ഇത്തവണയും. വലിയ പ്രതീക്ഷ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മീരാബായ് ചാനുവിനെ പോലുള്ള താരങ്ങൾ അവരുടെ പ്രകടനത്തിൽ അത് കഴിഞ്ഞ കാലങ്ങളൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ഇത്തവണയും ഒരു മെഡലിലേക്ക് സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത് അവിടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ വിലയിരുത്തുമ്പോൾ. ഒപ്പം തന്നെ മറ്റ് പല ഇനങ്ങളിലും ഇന്ത്യക്ക് വലിയ സാധ്യതകൾ തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ വിവരങ്ങളുമായി നമ്മളൊപ്പം KC Unnikrishnan കൂടിയുണ്ട്. ഉണ്ണികൃഷ്ണനിലേക്ക് പോകാം. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ ബോക്സിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ മറ്റ് പല ഇനങ്ങളും 117 താരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി അണിനിരക്കുന്നത്. അപ്പോൾ മറ്റിനങ്ങൾ ഏതൊക്കെയാണ് ഈ ഇന്ത്യക്ക് പ്രതീക്ഷയുള്ളത്?
അമല് പറഞ്ഞതിലേക്ക് തന്നെയാണ് വരുന്നത്. അതിനു മുമ്പ് ഈ നിഖത് സരീൻ എന്ന് പറഞ്ഞൊരു താരം ബോക്സിനെ സംബന്ധിച്ച് 2 തവണ ലോക ചാമ്പ്യനായ താരമാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒളിമ്പിക് മത്സരമാണ്. ഇത്തവണ വലിയ മെഡൽ പ്രതീക്ഷയുള്ള ആ താരമാണ് നിഖത് സരീന്റെ എന്ന് പറയുന്നത്. വലിയ മെഡൽ പ്രതീക്ഷയാണ് ഈ പാരീസ് ഒളിമ്പിക്സിൽ നൽകുന്നത്. അപ്പോൾ എന്തായാലും മീരാബായി ചാനുവിനൊപ്പം തന്നെ നിഖത് സരീനും വലിയ രീതിയിലുള്ള പ്രതീക്ഷ രാജ്യത്തിന് നൽകുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ ഒരു കൂട്ടം ആളുകൾ തന്നെ നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ രീതിയിൽ വലിയ പ്രതീക്ഷ വെക്കുന്നത് പ്രധാന താരങ്ങളെ നോക്കുകയാണെങ്കിൽ PV Sindhu നേരത്തെ അമൽ സൂചിപ്പിച്ച കാര്യമാണ്. PV സിന്ധുവിനെ സംബന്ധിച്ച് മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം അല്ലെങ്കിൽ മികച്ച ഒരു റെക്കോർഡുള്ള ഒരു താരം തന്നെയാണ് PV Sindhu. ടോക്കിയോയിൽ വെങ്കലവും അതോടൊപ്പം തന്നെ റിയോ ഒളിമ്പിക്സിൽ വെള്ളിയും നേടിയ താരം. ആ താരത്തിൽ നിന്ന് വലിയൊരു പ്രതീക്ഷ ഇന്ത്യയെ സംബന്ധിച്ചുണ്ടാവുന്നു.
ഉണ്ണി, ഞാൻ PV സിന്ധുവിലേക്ക് തിരിച്ചു വരാം.
എന്തായാലും
ഇനി നമുക്ക് മലയാളി താരങ്ങളെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. അതായത് 7 മലയാളി താരങ്ങളാണ് ഒളിമ്പിക്സിലേക്ക് പോകുന്നത്. അതിൽ HS Prannoy, അദ്ദേഹം ബാഡ്മിന്റൺ താരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒളിമ്പിക്സ് മത്സരമാണ്. ഏതൊക്കെ താരങ്ങളാണ് ഇപ്പോൾ ഏതൊക്കെ കാറ്റഗറിയിലാണ് അവർ മത്സരിക്കുന്നത് എന്നൊന്ന് വിശദീകരിക്കാമോ ഉണ്ണി?
അനുപ്രിയ, തീർച്ചയായും മലയാളി താരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ എടുത്തു പറയേണ്ട കാര്യം PR Sreejesh തന്നെയാണ്. ഹോക്കിയിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഹോക്കി ടീമിന്റെ വൻമതിലായി തന്നെ നമ്മൾ കരുതേണ്ട താരം തന്നെയാണ് PR ശ്രീജേഷിനെ സംബന്ധിച്ച്. അവസാന, അതായത് കരിയറിലെ അവസാനം കരിയർ വിരമിക്കുന്നു എന്നാണ് പറയുന്നത് ഈ പാരീസ് ഒളിമ്പിക്സിന് ശേഷം. എന്തായാലും അവസാന മത്സരമായിരിക്കും ഈ ഒളിമ്പിക്സിലെ മത്സരങ്ങളെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കും. അതായത് വലിയൊരു മികച്ചൊരു വിജയം നേടി വിടവാങ്ങൽ, കളിയിൽ നിന്ന് കളി അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമായിരിക്കും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രകടനം തന്നെയായിരിക്കും PR ശ്രീജേഷിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുക. എന്തായാലും മുൻ നായകൻ തന്നെയാണ് ഹോക്കി ടീമിന്റെ. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഒരിക്കൽ ഈ ഒളിമ്പിക്സിൽ ടീമിനെ നയിക്കാനായ ഒരു ചാരിതാർത്ഥ്യമെല്ലാം തന്നെ അദ്ദേഹത്തിനുണ്ട്. എന്തായാലും നിരവധി കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് തന്നെ ടീമിലേക്ക് എത്തി മികച്ച രീതിയിൽ തന്നെ മികച്ച പ്രകടനം നടത്തിയ ഒരു താരം, മികച്ച റെക്കോർഡുള്ള താരം തന്നെയാണ് PR Sreejesh. ഏറ്റവും ആദ്യം നമ്മൾ പറയുന്നത് മലയാളി താരം സംബന്ധിച്ച് പറയുന്നത് PR ശ്രീജേഷാണ്. പിന്നെയുള്ളത് ഈ ബാഡ്മിന്റണിൽ HS പ്രണോയിയാണ്. HS പ്രണോയിയെ സംബന്ധിച്ച് മികച്ച രീതിയിലുള്ള പ്രകടനങ്ങളെല്ലാം തന്നെ അദ്ദേഹം വിവിധ ഇനങ്ങളിലായി അദ്ദേഹം വിവിധ മേഖലകളിലായി അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട് ഈ ബാഡ്മിന്റണിൽ. അപ്പോൾ HS പ്രണോയിയും ആ രീതിയിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ്. മറ്റൊന്ന് അബ്ദുള്ള അബൂബക്കറാണ്. ട്രിപ്പിൾ ജമ്പിൽ അബ്ദുള്ള അബൂബക്കറിനെ സംബന്ധിച്ചും അദ്ദേഹത്തിനും മികച്ചൊരു പ്രകടനം പാരീസിൽ കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ മുഹമ്മദ് അജ്മൽ 400 കിലോമീറ്റർ റിലേയാണ്, ക്ഷമിക്കണം, 400 മീറ്റർ റിലേയാണ് അദ്ദേഹത്തിന്റെ ഇനമെന്ന് പറയുന്നത്. അതിൽ മുഹമ്മദ് അജ്മലും മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം നടത്താനുള്ള സാധ്യത കാണുന്നു. മറ്റൊന്ന് മുഹമ്മദ് അനസ് യഹിയാണ്. 400 മീറ്റർ റിലേയാണ് അദ്ദേഹത്തിന്റെ ഇനം. ആ രീതിയിൽ മികച്ച രീതിയിലുള്ള പ്രകടനം അദ്ദേഹത്തിനും പാരീസിൽ കാഴ്ചവെക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് അമോ ജേക്കബാണ്. ഇതെല്ലാം തന്നെ ഈ 400 മീറ്റർ റിലേയാണ് ഇവരുടെ എല്ലാം ഇനമെന്ന് പറയുന്നത്. കൂടാതെ അവസാനമായി പറയുന്നത് മിജോ ചാക്കോ കുര്യൻ മിക്സഡ് റിലേയിലും അദ്ദേഹം മത്സരിക്കുന്നു എന്നതാണ് ഈ സവിശേഷതയായി പറയേണ്ടത്. എന്തായാലും ഈ 7 പേരാണ് പ്രധാനമായും മത്സരിക്കുന്ന, അല്ലെങ്കിൽ ഈ പാരീസിൽ ഇറങ്ങുന്ന മലയാളി താരങ്ങളെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അനു.
ഉണ്ണി, അത് ഇനി അമലിനോടാണ്. ആർക്ക് വേണോ പറയാം കേട്ടോ, ഞാൻ അങ്ങനെ പേരെടുത്തൊന്നും പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ടല്ല, ആർക്ക് വേണോ പറയാം. ഷൂട്ടിങ്ങിൽ, അതായത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അഭിനവ് ബിന്ദ്രയ്ക്ക് ഷൂട്ടിങ്ങിൽ സ്വർണ്ണ മെഡൽ കിട്ടുന്ന ആ ഒരു മുഹൂർത്തം, ഇന്ത്യൻ പതാക ഉയർത്തുകയും നമ്മളുടെ ദേശീയ ആന്തം അതിങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മുഹൂർത്തം. ഇപ്പോൾ ഷൂട്ടിങ്ങിൽ നമുക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള താരമെന്ന് പറയുന്നത് സിഫ്റ്റ് കൗർ സംറയാണ്. അദ്ദേഹം ഏഷ്യൻ ഗെയിംസിൽ മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഷൂട്ടിങ്ങിൽ ഇന്ത്യയുടെ മെഡൽ സാധ്യത അത് എത്രത്തോളമാണ്?
അനുപ്രിയ, അതായത് ഇന്ത്യൻ സ്ക്വാഡിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ഇനം തന്നെയാണ് ഷൂട്ടിങ്. 21 പേരുടെ സ്ക്വാഡാണ് ഈ ഷൂട്ടിങ്ങിന് വേണ്ടി സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഇവിടെ പാരീസ് ഒളിമ്പിക്സിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൽ എല്ലാ താരങ്ങളും ഒന്നിനൊന്ന് മികച്ചതാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഷൂട്ടിങ്ങും അമ്പെയ്ത്തും ഈ രണ്ട് ഇനങ്ങളിലാണ് ഇന്ത്യ ആദ്യ മത്സരങ്ങൾ നടത്തുന്നത്. അതിൽ അമ്പെയ്ത്ത് കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ മത്സരങ്ങളൊക്കെ തന്നെ ആരംഭിച്ചു. പ്രീ ക്വാർട്ടറിലേക്ക് കടന്നിട്ടുണ്ട് ഇന്ത്യ പുരുഷ വനിതാ താരങ്ങൾ. ഇനി ഷൂട്ടിങ്ങിലേക്ക് പ്രവേശിക്കുമ്പോഴും ഇത്തരത്തിൽ ഒരു മികച്ച പെർഫോമൻസ് തന്നെ ഇന്ത്യക്ക് നേടാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യൻ ആരാധകരൊക്കെ തന്നെയും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എല്ലാ താരങ്ങളും, അതായത് ഒരു വലിയ സ്ക്വാഡ് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഷൂട്ടിങ്ങിനുള്ളത്. 21 പേരുടെ വലിയൊരു സ്ക്വാഡ് തന്നെയാണ്. അതിനാൽ തന്നെ വിവിധ കാറ്റഗറിയിലാണ് ഇവർ മത്സരിക്കുന്നത്. അപ്പോൾ ഓരോ കാറ്റഗറിയിലും വലിയ രീതിയിലുള്ള നേട്ടം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന വലിയ പ്രതീക്ഷ തന്നെ ഈ ഷൂട്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ
അമല, ഒരു ഇടപെടൽ ഇതിനകത്ത് അമൽ പറഞ്ഞ പോലെ തന്നെ അമ്പെയ്ത്തും ഷൂട്ടിങ്ങും ഏറ്റവും പ്രധാനമായ രണ്ട് ഇനങ്ങൾ. അതിൽ മികച്ചൊരു രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാമെന്ന് തന്നെയാണ് നമ്മുടെ താരങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമ്പെയ്ത്തുമായി ബന്ധപ്പെട്ട് നടന്ന രണ്ട് പുരുഷ വനിതാ ടീമുകൾ, രണ്ട് ടീമുകളും ഇരു വിഭാഗവും പ്രധാനമായും നേരിട്ട് തന്നെ ക്വാർട്ടറിലേക്ക് കടന്നു വന്നത് ഏറ്റവും എടുത്തു പറയേണ്ട വലിയ പ്രതീക്ഷയുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ ഈ വുമൺസ് ടീം, അതായത് വനിതാ ടീം നോക്കിക്കഴിഞ്ഞാൽ അങ്കിത ഭക്ത്, അതോടൊപ്പം തന്നെ ഫൗജൻ കൗർ, ദീപിക കുമാരി എന്നിവരടങ്ങിയ ഈ മൂന്നംഗ ടീം, വനിതാ ടീം നേരിട്ടാണ് യോഗ്യത നേടിയത്. 1983 പോയിന്റോടെയാണ് റാങ്കിംഗ് റൗണ്ടിൽ ഇവർ നാലാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്തത്. ആ രീതിയിലാണ് ഇവർ ക്വാർട്ടറിലെത്തിയത്. 28-നാണ് ഈ ക്വാർട്ടർ നടക്കുന്നത്. അതിൽ നെതർലൻഡ് ഫ്രാൻസും തമ്മിലുള്ള മത്സര വിജയികളാകും ഇന്ത്യയുടെ എതിരാളികൾ. വലിയ പ്രതീക്ഷ അവിടെ ഇന്ത്യക്ക് ഉണ്ടാകുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ പുരുഷ വിഭാഗത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തരുൺദീപ് റായ്, ധീരജ് ബൊമ്മദേവര, പ്രവീൺ യാദവ് എന്നിവരടങ്ങിയ ടീം 2013 പോയിന്റോട് കൂടി തന്നെയാണ് മൂന്നാം സ്ഥാനത്തേക്കായി ഫിനിഷ് ചെയ്ത് നേരിട്ട് ക്വാർട്ടറിലേക്ക് എത്തിയത്. ധീരജ് ബൊമ്മദേവരെ നോക്കിക്കഴിഞ്ഞാൽ 681 പോയിന്റോടെ വ്യക്തിഗത വിഭാഗത്തിൽ നാലാം സ്ഥാനത്തേക്ക് ഈ അമ്പെയ്ത്തിൽ എത്തുന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ആ രീതിയിലുള്ള ഒരു പ്രകടനം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ മത്സരത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ള. ആ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായൊരു നിമിഷം തന്നെയായിരുന്നു ഉണ്ടായത്. അമ്പെയ്ത്തിൽ വലിയൊരു റെക്കോർഡ് അല്ലെങ്കിൽ വലിയൊരു നേട്ടം ഇന്ത്യയെ സംബന്ധിച്ചുണ്ടാകുന്നു. പുരുഷ ടീമും വനിതാ ടീമും അമ്പെയ്ത്തിൽ വലിയ മികച്ച പ്രകടനത്തോട് തന്നെ ഈ നേരിട്ട് ക്വാർട്ടറിൽ പ്രവേശിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ നോക്കിക്കഴിഞ്ഞാൽ
പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കൂടുതലും മെഡൽ പ്രതീക്ഷകളെ കുറിച്ചാണ്, മെഡൽ പ്രതീക്ഷ തരുന്ന താരങ്ങളെ കുറിച്ചാണ്, മെഡൽ പ്രതീക്ഷ തരുന്ന കായിക ഇനങ്ങളെ കുറിച്ചാണ്. പക്ഷേ നമുക്ക് മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് കൂടുതൽ മികവും ശ്രദ്ധയും പരിശീലനവും വേണ്ട കായിക താരങ്ങൾ, കായിക ഇനങ്ങൾ ഏതൊക്കെയാണ് ഒളിമ്പിക്സിനെ സംബന്ധിച്ചിടത്തോളം? അതായത് ഇന്ത്യക്ക് ഇപ്പോൾ തീരെ പ്രതീക്ഷയില്ലാത്ത മത്സര ഇനങ്ങൾ ഏതൊക്കെയാണ് ഒളിമ്പിക്സിൽ? കൂടുതൽ മികവ് വേണ്ടതും പരിശീലനം വേണ്ടതുമായിട്ടുള്ള ഇനങ്ങൾ ഏതൊക്കെയാണ്?
അനുപ്രിയ, ഇപ്പോൾ പൊതുവെ ഗ്രൂപ്പ് ഇനങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ആകെ ഹോക്കിയിൽ മാത്രമാണ് ഇന്ത്യക്ക് വലിയൊരു പ്രതീക്ഷയുള്ളത്. മറ്റ് ഇനങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ ഇന്ത്യക്ക് വലിയൊരു പ്രതീക്ഷകളൊന്നും കാണുവാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോൾ സൂചിപ്പിച്ചു, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹോക്കി, റെസ്ലിംഗ്, ഒപ്പം തന്നെ ബോക്സിംഗ്, അമ്പെയ്ത്ത്, ഷൂട്ടിംഗ്, ഇത്തരം ഇനങ്ങളാണ്. ഈ ഇനങ്ങൾക്ക് പുറമെ മറ്റിനങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യക്ക് പ്രതീക്ഷകൾ വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ട്രാക്കുകളിലുള്ള മത്സരങ്ങളിലേക്കടക്കം പോകുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായും ഇന്ത്യക്കൊരു വലിയ വെല്ലുവിളിയായി വരുന്നത് ഫിസിക്കലിയുള്ള ഇന്ത്യൻ താരങ്ങളുടെ പ്രധാന പ്രശ്നങ്ങൾ തന്നെയാണ്. മറ്റ് താരങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് USA പോലുള്ള, ഒപ്പം തന്നെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളെ പോലുള്ള അവിടെയുള്ള കായിക താരങ്ങളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ ഫിസിക്കലി വളരെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള താരങ്ങളാണ്.
അതോടൊപ്പം തന്നെ ഈ ക്ലൈമറ്റിനെയൊക്കെ അതിജീവിക്കാൻ പറ്റിയ ഒരു ശരീരപ്രകൃതി ഉൾപ്പെടെ അവരുടെ രീതി, കായികക്ഷമത ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ക്ലൈമറ്റ്, കാലാവസ്ഥയെല്ലാം അതെല്ലാം കൂടെ നേരിടുന്ന രീതിയിലാകും അവർ ആ രീതിയിലുള്ള മികച്ച പ്രകടനം അവർക്ക് പുറത്തെടുക്കാൻ കഴിയും. അത് കൂടുതൽ പ്രിപ്പയർഡ് ആണ് അവിടെ നിന്നുള്ള താരങ്ങളെന്ന് പറയുന്നത്.
തീർച്ചയായും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ ജമൈക്കൻ താരങ്ങൾ അവരുടെയൊക്കെ ഈ സ്പ്രിന്റുകളിൽ അവരുടെ ആ ഒരു വേഗത അത് എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ സെക്കൻഡുകൾക്കുള്ളിലാണ് അവർ ആ ഫിനിഷിംഗ് ലൈനിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. ഒരു പക്ഷേ ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു വേഗത ഒന്നും നേടിയെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വന്തമാക്കാൻ വേണ്ടി ഇന്ത്യൻ താരങ്ങൾക്ക് സാധിക്കാറില്ല. ഒപ്പം തന്നെ ഈ നീന്തൽ പോലുള്ള ഇനങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും അവിടെയൊക്കെ അമേരിക്കൻ താരങ്ങളുടെ ഒരു ആധിപത്യം പലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളൊക്കെ ഇത്തരം ഇനങ്ങളിലൊക്കെ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഒരു മെഡലിലേക്ക് എത്താൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. അത് ഫിസിക്കലിയുള്ള ചില പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ ഇത്തരം പല ഇനങ്ങളിലും ഇന്ത്യൻ താരങ്ങൾ അത്ര ട്രെയിൻഡ് അല്ല എന്നും കൂടി പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സൂചിപ്പിച്ച ചില ഇനങ്ങൾ മാത്രം പലപ്പോഴും ട്രെയിൻഡായിട്ട് താരങ്ങൾ ഇറങ്ങുന്നു. മറ്റിനങ്ങളിലേക്ക് അവർ അത്തരത്തിലൊരു ട്രെയിനിങ്ങിലേക്ക് പോകുന്നില്ല. അവർക്ക് വലിയ രീതിയിലുള്ള ഹോംവർക്കുകൾ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, മികച്ച പരിശീലനം ലഭിക്കുന്നില്ല, മികച്ച പരിശീലന സൗകര്യങ്ങൾ നിലവിലില്ല. അതൊക്കെയാണ് പ്രധാനമായും ഇത്തരം മറ്റിനങ്ങളിൽ ഇന്ത്യൻ താരങ്ങൾക്കുണ്ടാവുന്ന പോരായ്മകൾ. ഈ സൂചിപ്പിച്ച ചില ഇനങ്ങൾ ഒഴികെ മറ്റ് ഇനങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ താരങ്ങൾ വളരെ വീക്കായുള്ള മത്സരങ്ങളാണ് പലപ്പോഴും പല ഒളിമ്പിക്സുകളിലും നടത്തിയിട്ടുള്ളത്. മത്സരിക്കാറുണ്ടെങ്കിൽ പോലും ഒരു മെഡൽ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കാറില്ല. പല ഒളിമ്പിക്സുകൾ എടുത്ത് നോക്കുമ്പോഴും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും USA-യുടെയും ഒപ്പം തന്നെ ചൈനയുടെയും ഒക്കെ നേട്ടങ്ങൾ. ഇവരാണ് പലപ്പോഴും ഒളിമ്പിക്സുകളിൽ പോയിന്റ് പട്ടികയിൽ ഏറ്റവും ടോപ്പിലുണ്ടാകുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്തരം ഇനങ്ങളിൽ ഇവരുടെ ആധിപത്യം. ഈ അമേരിക്കയൊക്കെ പലപ്പോഴും ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത് ഈ നീന്തൽ ഇനങ്ങളിലൊക്കെ തന്നെ അവർ നേടുന്ന സ്വർണങ്ങളുടെ എണ്ണം തന്നെയാണ്. ആ സ്വർണങ്ങളുടെ എണ്ണത്തിൽ തന്നെയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് USA-ക്കൊക്കെ എത്താൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ആ നേട്ടങ്ങളൊന്നും ഇന്ത്യൻ താരങ്ങൾക്ക് പലപ്പോഴും എത്തിപ്പിടിക്കാൻ വേണ്ടി സാധിക്കാറില്ല. അനുപ്രിയ,
അമൽ, അവിടെ നിന്നാണ്, അതായത് പലപ്പോഴും ഈ അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നീന്തൽ മത്സരത്തിൽ നിന്നാണ് കൂടുതൽ സ്വർണം അമേരിക്ക വാരിക്കോരി എടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഈ നീന്തൽ പോലുള്ള ഇനങ്ങളിൽ മുൻപന്തിയിൽ എത്താൻ സാധിക്കാതെ പോകുന്നത്?
അനുപ്രിയ, അതിൻ്റെ പ്രധാന കാരണം അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഇന്ത്യയിൽ പൊതുവെ ഇല്ല. അത്തരം ഇനങ്ങളിലേക്കൊരു ട്രെയിനിങ് അല്ലെങ്കിൽ പരിശീലനം പൊതുവെ ഇന്ത്യൻ താരങ്ങൾക്ക് ലഭ്യമാകാറില്ല. കഴിഞ്ഞ ഒളിമ്പിക്സിലടക്കം താരങ്ങൾ ഇറങ്ങിയിരുന്നെങ്കിൽ പോലും അവർക്കൊരു മെഡൽ നേട്ടത്തിലേക്ക് അല്ലെങ്കിൽ മെഡൽ കൊയ്ത്തിലേക്കൊന്നും എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം പരിശീലനങ്ങളിലുണ്ടാവുന്ന അഭാവമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉണ്ണി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഉണ്ടാകുന്ന ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴും ഈ ഒളിമ്പിക്സിൻ്റെ ഭാഗമായുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇടങ്ങളിലേക്ക് പോകുമ്പോഴും ഈ ക്ലൈമറ്റ് കാരണം പലപ്പോഴും താരങ്ങൾ ഫിസിക്കലി വളരെ വീക്കാവുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സ്പ്രിന്റുകളിലൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ജമൈക്കൻ ആധിപത്യം അല്ലെങ്കിൽ അമേരിക്കയുടെ ഒക്കെ ആധിപത്യം തന്നെയായിരിക്കും. അത് ഒന്നാമത് അവരുടെ
അമൽ, അതിനെക്കുറിച്ച് സൂചിപ്പിച്ചതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നിങ്ങൾ രണ്ടുപേരും സ്പോർട്സ് വളരെയധികം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന രണ്ട് സ്പോർട്സ് ജേർണലിസ്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, വ്യക്തിപരമായി നിങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള മെഡൽ, ഉറപ്പായും മെഡൽ തരാൻ, ഇന്ത്യക്ക് മെഡൽ തരാൻ സാധ്യതയുള്ള കായിക താരം ആരാണ്? കായിക ഇനം ഏതാണ്?
അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10 താരങ്ങളെ നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റും. എന്തായാലും പ്രധാനമായും നമ്മൾ പ്രതീക്ഷ വെക്കുന്ന ഒരു താരങ്ങളെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായും ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ PV Sindhu ആണ്. മികച്ച റെക്കോർഡുള്ള PV സിന്ധുവിന് വലിയ രീതിയിലുള്ള ഒരു നേട്ടം കൊയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോയിൽ റെക്കോർഡുള്ള താരമാണ് നീരജ് ചോപ്ര. അദ്ദേഹത്തെ സംബന്ധിച്ച് മികച്ചൊരു റെക്കോർഡുണ്ട്, മികച്ച രീതിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം തന്നെ നീരജ് ചോപ്രയെ നമ്മൾ വലിയ രീതിയിലുള്ള പ്രതീക്ഷയിലേക്ക് എത്തുന്നു, പ്രതീക്ഷയുടെ അങ്ങോളം എത്തിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതോ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് മികച്ചൊരു പ്രകടനം പാരീസിൽ കാഴ്ചവെക്കാനാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് ബാഡ്മിൻ്റൺ ആണ്, ബാഡ്മിൻ്റൺ ഡബിൾസ് ആണ്. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ബാഡ്മിൻ്റൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മയിൽ വരുന്നത് രണ്ട് സഖ്യം എന്ന് പറയുന്നത് സാത്വിക് സായിരാജ് അതോടൊപ്പം തന്നെ ചിരാഗ് ഷെട്ടി സഖ്യമാണ്. ഇവരെ സംബന്ധിച്ച് ഇവർ കഴിഞ്ഞ ഒളിമ്പിക്സിൽ വലിയ നിരാശരാകുന്ന കാര്യമുണ്ടായിരുന്നു. എന്തായാലും അവരെ നേരത്തെ തന്നെ മികച്ച റെക്കോർഡുള്ള താരങ്ങളായിരുന്നു. എന്തായാലും കഴിഞ്ഞ ഒളിമ്പിക്സിൽ നിറം മങ്ങിയെങ്കിൽ ഇക്കുറി വലിയൊരു തിരിച്ചുവരവ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ അവർ ലോക ഒന്നാം നമ്പർ താരങ്ങളായിരുന്നു എന്നതാണ് നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടത്. അവർ കഴിഞ്ഞ ഒളിമ്പിക്സിൽ, അതായത് ടോക്കിയോ ഒളിമ്പിക്സിൽ നിറം മങ്ങിയെങ്കിലും പാരീസിൽ വരുമ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചുവരവ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പിന്നുള്ളത് മീരാബായി ചാനു ആണ്. മീരാബായി ചാനുവിനെ സംബന്ധിച്ച് ഭാരോദ്വഹനത്തിൽ മികച്ച രീതിയിലുള്ള ആ രീതിയിൽ, ക്ഷമിക്കണം, ഗുസ്തിയിലാണ്. ഗുസ്തിയിൽ 50 കിലോഗ്രാമിലാണ് മീരാബായി ചാനു ഉള്ളത്. മീരാബായി ചാനുവിന് അവിടെ മികച്ചൊരു റെക്കോർഡ് ഉള്ള താരമാണ്. മീരാബായി ചാനുവും വലിയ രീതിയിലുള്ള ഒരു പ്രകടനം ഉണ്ടാകും. കഴിഞ്ഞ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയിരുന്നു. അത് സ്വർണമാക്കി മാറ്റാൻ ഉറച്ചാകും മീരാബായി ചാനു ഇറങ്ങുക. നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളുടെ മൊത്തം പ്രതീക്ഷ മീരാബായി ചാനുവിൽ ഉണ്ടാവുന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊന്ന് വിനേഷ് ഫോഗട്ടാണ്. വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതീക്ഷ ഉണ്ടാകുന്നു. വിനേഷ് ഫോഗട്ട് എന്തായാലും ഒളിമ്പിക്സിന് 3 തവണ ഒളിമ്പിക്സിന് യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരം കൂടിയാണ് വിനേഷ് ഫോഗട്ട്. 2020-ൽ ആ രീതിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വിനേഷ് ഫോഗട്ട് ഈ ഒളിമ്പിക്സിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഏറ്റവും ഒടുവിലായി നമ്മുടെ ഏറ്റവും വലിയൊരു ആകാംക്ഷയും പ്രതീക്ഷയും ഹോക്കി ടീമിൽ തന്നെയാണ്. അത് PR Sreejesh ഉണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ടീമാണ്. 41 വർഷത്തിന് ശേഷം റെക്കോർഡ് നേടിയ ടീമാണ്. അപ്പോൾ ആ രീതിയിൽ ഈ ഹോക്കിയിൽ ഈ ഒളിമ്പിക്സിൽ പാരീസ് ഒളിമ്പിക്സിൽ വരുമ്പോൾ ഹോക്കിയിലും കൂടി മികച്ച പ്രകടനം നടത്താൻ ആകുമെന്ന് തന്നെയാണ് ഹോക്കി ടീമിനെ സംബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ ചെറിയൊരു പിഴവ് സംഭവിച്ചിരുന്നത് ഭാരോദ്വഹനത്തിൽ വെള്ളി മെഡലാണ് മീരാബായ് ചാനു നേടിയത്. എനിക്ക് പറ്റിയൊരു പിഴവാണ്, അത് ഞാൻ തിരുത്തുകയാണ്. ഭാരോദ്വഹനത്തിലാണ് മീരാബായ് ചാനു അവിടെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച് വെള്ളി നേടിയത്.
ഉണ്ണി, അതായത് ഞാൻ ഉണ്ണിയിൽ നിന്ന് പ്രതീക്ഷിച്ചത് ഉണ്ണി ഒരു താരത്തെക്കുറിച്ച് പറയുമെന്നായിരുന്നു.
അത്
അതായത് ഇത്രയും താരങ്ങളെക്കുറിച്ച് ഉണ്ണി പറയുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഉണ്ണിക്ക് ഈ പ്രതീക്ഷയുള്ള ഒരു താരത്തെയായിരുന്നു ഞാൻ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് അമലിലേക്ക് പോവാം. അമൽ, ഇപ്പോൾ ഒരുപാട് താരങ്ങൾ പ്രതീക്ഷ ഉണ്ണി പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അമലിനോട് ചോദിക്കാനുള്ളത്, അമലിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള മെഡൽ തരും, ഉറപ്പായും മെഡൽ തരും, ഇന്ത്യക്കായി മെഡൽ തരുമെന്ന് പ്രതീക്ഷയുള്ള ആ ഒരു ഇന്ത്യൻ താരത്തിന്റെ പേര് പറയാമോ?
അനുപ്രിയ, നമ്മൾ ഈ ചർച്ചയിൽ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന, ഏറ്റവും കൂടുതലായി പറഞ്ഞുകൊണ്ടിരുന്നത് PV Sindhu എന്ന ആ ഒരു താരത്തെക്കുറിച്ച് ആയിരിക്കും. അതിൻ്റെ പ്രധാന കാരണം ഇത്തവണ ഇന്ത്യക്ക് ഏറ്റവും പ്രതീക്ഷയുള്ളത് PV Sindhu തന്നെയാണ് എന്നതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. കഴിഞ്ഞ 2 ഒളിമ്പിക്സുകളിലും മെഡൽ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചു. പക്ഷേ അവിടെ ഒരു നിരാശയുള്ളത് ഒരു സ്വർണത്തിലേക്ക് എത്താൻ വേണ്ടി PV സിന്ധുവിന് സാധിച്ചിട്ടില്ല എന്നതാണ്. ആ ഒരു നിരാശ ഇത്തവണ മാറ്റാൻ സാധിക്കും എന്നാണ് നമ്മളൊക്കെ തന്നെയും പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ PV സിന്ധുവിനാണ് വലിയ ഒരു പ്രതീക്ഷയുള്ളൊരു താരം. ഒപ്പം തന്നെ ഹോക്കി ടീമിലും വലിയ പ്രതീക്ഷ തന്നെയാണ്. പ്രത്യേകിച്ച് PR ശ്രീജേഷിൻ്റെ വിടവാങ്ങൽ മത്സരം എന്ന രീതിയിൽ, അല്ലെങ്കിൽ വിടവാങ്ങൽ ടൂർണമെൻറ്റ് എന്ന രീതിയിൽ ഇത്തവണ ഹോക്കി ടീം ഒരു സ്വർണത്തിലേക്ക് എത്തണം. വെങ്കല മെഡലാണ് കഴിഞ്ഞ തവണ ഹോക്കി ടീമിന് ലഭിച്ചത്. അത് ഒന്ന് ഉയർത്തി ഒന്നുകിൽ വെള്ളിയാകാൻ വേണ്ടി സാധിക്കണം. അതിലുപരി എല്ലാവരും പ്രതീക്ഷിക്കുന്നത് സ്വർണത്തിലേക്ക് തന്നെ ഇന്ത്യൻ ഹോക്കി ടീമിന് എത്താൻ വേണ്ടി സാധിക്കണം. ഇവരിലാണ് വലിയൊരു പ്രതീക്ഷ, ഇവരാണ് ഒരു മെഡലിലേക്ക് എത്തണമെന്ന് വലിയ പ്രതീക്ഷ നിലവിലുള്ളത്. അനുപ്രിയ.
ശരി ഉണ്ണി, അമൽ, ഇനി മറ്റു വാർത്തകളിലേക്ക് പോകേണ്ടതുണ്ട്. ഒരു